ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേക്കിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ പോണത് ഇപ്പോൾ തിരൂരിക്കാണ്. നമ്മൾ ഇവിടെയൊക്കെയുള്ള അടുത്തുള്ള ചെറിയൊക്കെ കേക്ക് മെറ്റീരിയൽസ് ഒക്കെ കിട്ടുന്ന ഷോപ്പിലത്തെ റേറ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല പകുതി വില എന്ന് തന്നെ പറയട്ടെ. ഇതപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഷോപ്പ്. അപ്പോൾ ഇവിടെ കേക്കിന്റെ സാധനങ്ങൾ മാത്രമല്ല, ക്രാഫ്റ്റുകൾ, ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഓരോ പാർട്ടി ഇവൻറ്റുകാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ വേണ്ട ടേബിൾ സെറ്റ് ചെയ്യാനുള്ള തന്നെ പ്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ടേബിൾ ഷീറ്റ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് താഴെയാണ്. നമുക്ക് കേക്കിന്റെ സാധനങ്ങളൊക്കെ മുകളിലാണ്. അപ്പോൾ ഇത് പല സൈസുകളിലുള്ള നമ്മുടെ കേക്കിന്റെ ഒക്കെ ബോക്സുകളാണ് ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാനിന്ന് എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചില സാധനങ്ങൾ കാണിച്ചു തരാനും അതിന്റെ പ്രൈസും കൂടെ ഒക്കെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എവിടെ നോക്കിയാലും സാധനങ്ങളാണ്, കംപ്ലീറ്റ് സാധനം തന്നെ പറയാം. ഇനി കേക്കിന്റെ ബേസുകളൊക്കെ ഇതിന്റെ ഇപ്പുറത്തായിരിക്കണേ. ഇനി നമുക്ക് ഉള്ളിലേക്കാണ് പോകേണ്ടത്. ആദ്യം നമ്മൾ ഡോർ തുറന്ന ടൈമിൽ തന്നെയുള്ള ഇതുപോലത്തെ ഇങ്ങനെ ബാനറുകളുള്ള ഇതാണ്. ഇങ്ങനെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ, പിന്നെ അതുപോലെ ബ്രൈഡ് ടു ബി, മെഹന്തി, പിന്നെ നമ്പേഴ്സ്, ലെറ്റേഴ്സൊക്കെ ഇങ്ങനെ നമ്മൾ ആ എയർ നിറച്ചിട്ടുള്ള ഇതില്ലേ അത്. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാനർ ഉണ്ട് കേട്ടോ, ഓ ബേബി പറഞ്ഞിട്ടുള്ള. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ കാണാത്തൊരു സാധനം കണ്ടപ്പോൾ വേഗം അങ്ങോട്ട് പോയിട്ടാ. നല്ല അടിപൊളി ക്രൗൺസ് ഒക്കെ ഉണ്ട്. ഇത് കേക്കിന്റെ മുകളിൽ വെക്കണത് തന്നെ ആയിരിക്കും. ഇതിൽ തന്നെ സിൽവറും ഗോൾഡും ഉണ്ട്, പല സൈസുകളും ഉണ്ട് കേട്ടോ. പല ഡിസൈനും മാറ്റമുണ്ട്, അതിനനുസരിച്ച് പ്രൈസിനും മാറ്റമുണ്ട്. ഇപ്പം ഞാൻ എടുത്തത് ഇത് 140 രൂപയാണ്. ഇതിന്റെ സെയിം തന്നെ ഗോൾഡ് ഉണ്ട്, സിൽവറും സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ ഇതിന്റെ കുറച്ച് ചെറിയ സൈസും ചെറിയ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ഈ താഴെ പേളൊന്നും റൗണ്ട് ചെയ്തിട്ടില്ല, അതിന് 90. പിന്നെ തീരെ പേളില്ലാത്തതുണ്ട്, ഏറ്റവും സ്മോളായിട്ടുള്ളത്, അതിന് 60ആണ്. ഞാനിതുവരെ കേക്കുമ്മലൊന്നും ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് കണ്ടിട്ടില്ല കേട്ടാ. നമ്മൾ മറ്റേ ഈ ഫോണ്ടന്റേറ്റൊക്കെ ഉള്ള ക്രൗൺസൊക്കെ ഉണ്ടാക്കി വെച്ചത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സാധനം ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ചിലപ്പോൾ കാണുമായിരിക്കും.
ഇതും തന്നെ സംഭവം 150.
ഉം.
ഇത് കേക്കുമ്മ മാത്രല്ല, വാ നമുക്ക് വേണ്ടി വന്ന തലയിലും വെക്കാം.
അല്ല, വെറുതെ കളയണ്ടല്ലോ.
അതിന്റെ സിൽവർ. പിന്നെ അറിയന്നോ
അല്ല, മനസ്സിലായി എങ്ങനെ വെക്കണത് കേക്ക്.
ഇങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലും വെക്കണോ?
സ്റ്റിക്ക് പിടിക്കണില്ല.
സ്റ്റിക്ക് ഉണ്ട് അവിടെ. ആ, എന്നാലും ഇത് വേണം. ബ്രൈഡ് ടു ബി. ഇത് ഫുള്ള് എന്താ ടീം ബ്രൈഡാ.
ബ്രൈഡ് ടു ബി. അതിന്റെ ഗ്ലാസ്.
ആ.
ഗ്രൂപ്പിന് സിറ്റി ആയിക്കോട്ടെ. ആ.
പിന്നെ ഫോട്ടോ പ്രിൻറ്റ് പിക്ചേഴ്സാണ്. ഇതിന് 50 രൂപയാണ്. നമ്മളിവിടെ നമ്മൾ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഫോട്ടോ പ്രിൻ്റ് എടുക്കുന്നത് A4 സൈസിന് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമാണ്. പക്ഷേ എനിക്ക് ബട്ടർഫ്ലൈനെ ഇഷ്ടമായി. പക്ഷേ ആ ബട്ടർഫ്ലൈ എല്ലാതും കൂടെ യെല്ലോ കളറായി, അല്ലെങ്കിൽ എല്ലാം ബ്ലൂ. പക്ഷേ ഒരൊറ്റ പേപ്പറിൽ തന്നെ മിക്സഡ് കളേഴ്സ് ആണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിരുന്നു. ഇത് പിന്നെ നമ്മൾ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല കളർ ഫോയിൽ പേപ്പറില്ലേ, അതാണ്. ഇത് അത്യാവശ്യം ഒരു 100 എണ്ണമൊക്കെ ഉണ്ടാവും ഇതിൽ. അതിനാണ് 90 രൂപ. പിന്നെ ഇതാ നല്ല രസമുള്ളൊരു പ്ലേറ്റ് പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. ഇത് പ്ലേറ്റ് തന്നെയാണ്, പ്ലാസ്റ്റിക്കാണ്. ചിലപ്പോൾ നട്ട്സും സാധനം എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ ഫോട്ടോ പ്രിൻറ്റ് പറഞ്ഞില്ല, അതിൻ്റെ കട്ട് ചെയ്ത പീസുകളുണ്ട് കേട്ടോ. ഇതിനൊന്നിന് 5 രൂപ വേണ്ട തോന്നുന്നു, ഒക്കെ അത്ര ഓർമ്മയില്ല. പിന്നെ അത് ഫോണ്ടിൻ്റെ മോൾഡുകൾ, ഇതൊന്നും പിന്നെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനും പിന്നെ അതുപോലെ പോട്ടുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് രസമുണ്ടല്ലേ?
ഇത് മറ്റേ കേക്കിന്റെ തന്നെയല്ലേ?
വില കൂടും ഇങ്ങനത്തെ ബോക്സിന്.
അല്ല, നമുക്ക് ബോക്സ് മാത്രം മേടിച്ചിട്ട് നമുക്ക് തന്നെ സെറ്റ് ചെയ്താൽ മതിയായിരുന്നു.
ആ, ഇത് നമ്മളെ ഈ ഹാമ്പറിൻ്റെ 430. നാനൂറിട്ടാ.
ഈ ഒരു ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. വുഡിൻ്റെയാണ്. ഇതിൽ നമ്മൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് ഡ്രസ്സും ഫ്ലവറും ചോക്ലേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. വീണ്ടും യൂസ് ചെയ്യാനും പറ്റുമല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതിങ്ങനെ തന്നെ ഇട്ടാ തിമ്മ ഇങ്ങനെ വീഴുവൊന്നുമില്ല.
പേടിക്കണ്ട ആവശ്യം.
ഇതുമ്മ റേറ്റ് ഉണ്ടോ?
നാല്
ഇതിനെത്ര റേറ്റ്? നമ്മ കാണാനില്ല. എന്തായാലും ആ റേറ്റൊക്കെ വരും അല്ലേ? ഇത് പെട്ടി പോലത്തെ കേട്ടാ.
ഇത് തുറന്നു നോക്കിക്കാ, ഇഷ്ടമായി.
ഇതിൻ്റെ ഉള്ളിലെന്താ?
പ്രത്യേകിച്ച് ഒന്നും.
ഏ ഏ
ഇത് എത്രയാണ് നോക്കിയാൽ മതി.
ഇതാ ഇതിലിങ്ങനെ സെറ്റാട്ടാ. അതാ ഇതിനുള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ മൂന്നെല്ലാം വരും.
എത്രയാണ് ഇത്? എത്ര?
ഒക്കെ വേണം.
തുറന്നിട്ടെ.
അങ്ങനല്ലേ?
തന്നെയാണ്.
റേറ്റ് എത്ര? 320.
തുറന്നിട്ട്.
ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് 320 ആണ്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒരു അതിൻ്റെ ഈ ഓപ്പണും ക്ലോസ് ചെയ്യുന്ന ആ മോൾ ഭാഗം ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊരു മാഗ്നറ്റിൻ്റെ ഇതുപോലെ ഉണ്ട്. ഇതൊക്കെ പിന്നെ ഭയങ്കര റേറ്റ് കുറവുള്ളതിൻ്റെയാണ് കേട്ടോ.
ഇതൊക്കെ എന്താ
200.
200 രൂപയുടേതൊക്കെയാണ്.
ഇതെത്ര? പക്ഷെ ഇതിന് 200 കാണുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൻ്റെ റേറ്റ് ആവും കേട്ടോ ചിലപ്പോൾ 200.
അല്ല, ഇതിമേലൊന്നുമില്ല.
ഇതുപോലെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോക്സിന് 200ആണ്. അതാ അയ്യോ, ഇതിന് റേറ്റ് ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലാവും ചിലപ്പോൾ. ഹാർട്ട് ഹാർട്ട് നമ്മളിതൊക്കെ വെക്കൂലേ, നട്ട്സൊക്കെ.
300 ട്ടാ.
ഇതിനെത്രയാവോ? ഈ ഒരെണ്ണം തന്നെ ഉള്ളൂ.
പിന്നെ നമ്മൾ പുറത്തേക്കൊന്നും ചെയ്യണില്ലെങ്കിലും നമ്മളെ വീട്ടിൽ തന്നെ ഓരോ ഫംഗ്ഷനുകൾ, എൻഗേജ്മെൻറ്റ്, നിക്കാഹ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഫ്ലവേഴ്സും പിന്നെ നട്ട്സും എല്ലാതും ഉണ്ട്.
ചേഞ്ചിങ്.
ഇത് തന്നെ രസമുണ്ട്. ഇത് സിമ്പിളാട്ടാ, മേലെ തന്നെ ഉള്ളൂ. പക്ഷെ രണ്ട് വെള്ളി 250. തൂക്കി പിടിച്ചുകൊണ്ട് പോകാം.
ഇത്
ഇങ്ങനത്തെ ബോക്സുകളൊക്കെ നമുക്കിങ്ങനെ ബോക്സ് പോലെ അല്ലാതെ തന്നെ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റൂട്ടാ.
വെൽവെറ്റിന്റെ ഒക്കെ ഉണ്ട്. വെൽവെറ്റിന് 400.
ഇതിലൊന്നും വെച്ചുണ്ട്.
വെൽവെറ്റിലുള്ളതിന്റെ പല സൈസിൽ പല കളേഴ്സാണ് ഇത്. പിന്നെ നോർമൽ ബോക്സുകളുണ്ട് കേട്ടോ, 150 മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാം നല്ല ക്യൂട്ടാണ്.
ആഹോ, ആ ആ ഇതൊക്കെ നല്ല റോയൽ ലുക്ക് ഉണ്ടാവും.
പക്ഷെ അതിന്റെ വലുതാന്നുള്ളൂ.
പിന്നെ ഇതൊക്കെ നമ്മളെ ബ്രെഡൊക്കെ കട്ട് ചെയ്യണ, അല്ല കേക്കൊക്കെ കട്ട് ചെയ്യാനും പറ്റും. ബ്രെഡ് നൈഫ് എന്നല്ല പറയുക അതും. പിന്നെ മറ്റേ നമ്മൾ സാധാ ഐസിങ് നൈഫൊക്കെയാണ്. പിന്നെ ഇത് കളർ ക്യാൻഡിൽസാണ് ഇപ്പോൾ കണ്ടത്. എന്തായാലും ഇത് നോക്കി നോക്കിയിട്ട് അവസാനത്തെ ഒരെണ്ണം ഞാൻ വാങ്ങി. നമ്മൾ ഡ്രീം കേക്കിന്റെ ഒക്കെ ടിന്നുകളൊക്കെ അതിന്റെ സൈഡിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ അതുപോലെ നമുക്ക് ടിന്നിൽ സെറ്റ് ചെയ്യാൻ പറ്റിയത് കേക്കിന്റെ ഒക്കെ തന്നെയാണ്. ഇതിന് 35 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഡ്രീം കേക്കിന്റെ ബോക്സിന് വരുന്നത് 50 രൂപയാണ് ചെറുതിന്.
അത്
ഇത് പല കളേഴ്സിലുള്ള ഫോണ്ടൻ്റാണ്. അപ്പോൾ ഒരു പാക്കറ്റിന് വരുന്നത് 100 രൂപയാണ്. പിന്നെ ഇതാ ഇത് 30 ഗ്രാമിന് 40 രൂപ. ഞാൻ ഇതിന്റെ മുകളിൽ കൊടുത്തേക്കണ റേറ്റ്. ചിലതിന്റെ ഒക്കെ ഓർമ്മയുള്ളത് അങ്ങനെ കൊടുത്തേക്കണ, അല്ലാത്തത് ചിലത് പറയുന്നുണ്ട്.
ആ ആ ഇതിടാ നമ്മൾ കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കോരിയെടുക്കണ സാധനം മിസ്സിങ്ങാണ് എൻ്റെ അടുത്ത്. ഇത് കട്ട് ചെയ്യുകയും ചെയ്യട്ടെ, നമുക്ക് ഇതായിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുകയും ചെയ്യാൻ കൊടുത്തോ. റേറ്റ് തന്നെ ഇതാ 1541.
541.
ഇത് ഡാർക്ക്,
ഇതല്ലേ ഡാർക്ക്?
അത് മിൽക്ക് 1631.
പക്ഷെ മിൽക്കല്ലേ.
ഇതാ വൈറ്റിന് റേറ്റ് കൂടിയിരിക്കണ് ഇതിനൊക്കെ.
ഇത് സാധാ ഡാർക്ക് ചോക്ലേറ്റ് അല്ലേ?
ആ ഇത് മിൽക്ക്.
685.
ചോക്ലേറ്റ് കോമ്പൗണ്ടിൻ്റെ ഒക്കെ റേറ്റ് കണ്ടില്ലേ? അപ്പോൾ കേക്കിന് റേറ്റ് കൂടുതലാണ് എന്നൊക്കെ പറയണവർ എന്തായാലും ഈ വീഡിയോ കാണണം. കാരണം ഇത്രയും റേറ്റ് ഉണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ. പിന്നെ ഷോപ്പുകാർക്ക് എന്തുകൊണ്ടാണ് ഇത് മുതലാവണതെന്ന് അറിയില്ല. അതിന് ഷോപ്പുകാർ അധികം കസ്റ്റമൈസേഷൻ ഉണ്ടാവില്ല. നമ്മൾ അവിടെ ചെയ്ത് വെച്ച കേക്കാണല്ലോ ഈ അര കിലോന് ഒരു കിലോനൊക്കെ വാങ്ങിക്കൊണ്ടുപോണത്. പക്ഷേ ഹോം മെയ്ഡ് കേക്ക്സിനാണെങ്കിൽ അധികം കസ്റ്റമൈസേഷൻ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ എക്സ്ട്രാ നമ്മൾ ചാർജ് ഇങ്ങനെ പറയുമ്പോഴാണ് കേക്കിന് നല്ല റേറ്റായിട്ട് വരുന്നത്. പക്ഷേ അവർ പറയുന്ന സാധനങ്ങൾ ഇത് വേണം കേൾക്കുമ്പോൾ അത് വേണമെന്ന് പറയുന്നതൊന്നും അവർക്ക് നമ്മൾ റേറ്റ് പറയുന്ന ടൈമിൽ ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ നമുക്കൊരു ഹാഫ് കെ ജിൻ്റെ കേൾക്കുമ്പോഴൊക്കെ ആകെ ഒരു 50-100 രൂപ ലാഭം ഉണ്ടാവുള്ളൂ. ആ പൈസ ആണെങ്കിൽ അവർ പറയും അത് നമുക്ക് പിന്നെ എടുക്കട്ടാന്ന് പറഞ്ഞു. നമ്മളൊരു മര്യാദ കൊണ്ട് നമ്മൾ അത് ചോദിക്കുകയില്ല. ചിലരാണെങ്കിൽ അറിഞ്ഞു തരികയില്ല. അതും ആ കേക്കിൻ്റെ പൈസ നമുക്ക് കിട്ടണത് ലാഭം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും നമ്മൾ ആ പണി എടുത്തിട്ടുള്ളതിൻ്റെ പൈസയാണത്. കാരണം അത്ര അധികം പാത്രങ്ങൾ കഴുകാനുണ്ടാവും നമുക്ക്. ചില ടൈമിലൊക്കെ ഇങ്ങനെ ഹാഫ് കെ ജി കേക്ക് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കാൻ തന്നെ ഒരു മടിയാവും. കാരണം ഈ ഹാഫ് കെ ജിക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ 1 kgയുടെ അത്ര തന്നെ എല്ലാ സാധനങ്ങളും വലിച്ചിടണം. സത്യം പറഞ്ഞാൽ ഈ കേക്കിൻ്റെ പൈസ നമുക്കൊന്നും മാറ്റി വെക്കാനായിട്ടുണ്ടാവില്ല. കാരണം നമ്മളിപ്പോൾ ഒന്നിച്ചിങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഇന്ന് ഇപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറവാണ് സാധനങ്ങൾ വാങ്ങുന്നത്. കാരണം അത്യാവശ്യത്തിനുള്ളത് മാത്രം എഴുതി കൊണ്ടിട്ട് അത് മാത്രം നോക്കിയിട്ടാണ് വാങ്ങുന്നത്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ട കണ്ട സാധനങ്ങൾ അത് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരും, എന്തെങ്കിലും ആവശ്യം വരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങലുണ്ട്. ചിലപ്പോൾ അത് ആവശ്യം ഉണ്ടാവും, ചിലപ്പോൾ ആവശ്യമില്ലാതെ അവിടെ ഇരിക്കണമുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ വരലുണ്ട്, 10-3000 ഒക്കെ ആവലുണ്ട്. ഇപ്രാവശ്യം അത്ര ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ കേക്കിൻ്റെ വർക്ക് കഴിയുമ്പോഴും നമുക്ക് ഇതിലേക്ക് വെക്കാനുള്ള പൈസയെ കിട്ടണുള്ളൂ, അല്ലാതെ നമുക്ക് നമ്മളെ കയ്യിൽ ലാഭമായിട്ടൊന്നും കിട്ടണുണ്ടാവില്ല. അപ്പം ഞാനിതൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ അങ്ങനത്തെ റേറ്റൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലല്ലേ. ഇത് ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ നോട്ടിട്ട് വെച്ച സാധനം കേട്ടോ. പക്ഷേ 360 രൂപ ആയതുകൊണ്ട് അവിടെ വെച്ച് പിന്നെ എന്തെങ്കിലും പോകുമ്പോൾ വാങ്ങണം. ഓൺലൈനിലൊക്കെ നോക്കി, പക്ഷേ റേറ്റ് ഉണ്ട്. അത് നമ്മൾ ഫോണ്ടൻ്റെ അതിലാക്കിയിട്ട് നമുക്കിങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ ഫിഗേഴ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഈ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ അതിൽ വെച്ചിട്ട് തിരിക്കണ പോലത്തെ സംഭവമാണത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ
പിന്നെ ഇത് നമ്മളെ കേൾക്കുമ്പോൾ കാണാമല്ലോ ചില ബ്രൈഡും ഗ്രൂമൊക്കെ ഇരിക്കണം, അതാണത്.
ഇതൊക്കെ
പിന്നെ ഈ ടോപ്പേഴ്സിനൊക്കെ 35 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു നല്ല നൈസായിട്ടുള്ളത് എടുക്കണ്ട, അത് ചിലപ്പോൾ വീട്ടിലെത്തുമ്പോൾ തന്നെ നമ്മൾ ഒന്നിച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ പൊട്ടിയാണ്. ഈ ചിലപ്പോൾ ബർത്ത്ഡേയുടെ അവിടെ നിന്നൊക്കെ പകുതിയൊക്കെ കൊണ്ട് മുറിഞ്ഞിട്ടൊക്കെ ഇരിക്കണം, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ളത് നോക്കി എടുക്കാതെ പറഞ്ഞിട്ട് കട്ടിയുള്ളത് നോക്കി എടുക്കുകയാണ്. പക്ഷേ ചിലത് അധികം നൈസ് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
നല്ലതാണ്.
നമ്മൾ ഇതിനനുസരിച്ചൊന്ന് കെയർ ചെയ്ത് കൊണ്ടുപോയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ.
എൻഗേജ്മെൻറ്റ് എപ്പോൾ
എല്ലാ ടോപ്പേഴ്സിനും 35 തന്നെയാണ്.
പിന്നെ ഇതൊക്കെ കാലില്ലാത്ത ടോപ്പേഴ്സാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇത് വാങ്ങാമെന്ന്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, കാലുള്ളത് വാങ്ങിയിട്ട് കാലിന് ആവശ്യമില്ലാത്തപ്പോൾ ആ കാല് കട്ട് ചെയ്തെടുക്കാമല്ലോ നമുക്കെന്ന്. പിന്നെ ഈ ബോൾസ് ഉണ്ടല്ലോ, ആദ്യമൊക്കെ ബ്ലാക്ക്, വൈറ്റ്, ഗോൾഡ് അങ്ങനെ 3 കളേഴ്സ് ബോൾസാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് പേസ്റ്റൽ കളേഴ്സൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാനിതുപോലെ ഒരു വൈറ്റ് ബോൾസ് വാങ്ങിയിട്ട് പിന്നെ വൈറ്റ് ചോക്ലേറ്റിൽ കളറ് മിക്സ് ആക്കിയിട്ട് അങ്ങനെ വരെ ഞാൻ പിങ്ക് കളറ് കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പിങ്ക് ബോൾസിന് കുറേ അലഞ്ഞിട്ടും കിട്ടാതിരുന്നത്. ഇപ്പോൾ അത് എല്ലാ കളറിലും ഉണ്ട്. പിന്നെ ഇവിടെ 2 രൂപ തൊട്ട് സാധനങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുനാഫക്കൊക്കെ ആ ഷുഗർ സിറപ്പ് ഒഴിക്കണൊക്കെ ചെറിയ ഡപ്പുണ്ടല്ലോ, അത് 2 രൂപക്കുള്ളൂ കേട്ടോ.
വലിയൊരു ബട്ടർഫ്ലൈ ഉണ്ട് അവിടെ, ക്യാമറയുണ്ട്.
ഇതുണ്ടല്ലോ ഈ പേപ്പർ, ഇത് കുറേ ആയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഇതിൻ്റെ പേരറിയണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഇഷ്ടമായപ്പോൾ ഞാൻ ഇത് വേണമെന്ന് പറഞ്ഞ് വാങ്ങി. ഇപ്രാവശ്യം പോയപ്പോഴാണ് എനിക്ക് അതിൻ്റെ പേര് മനസ്സിലായത്. പേപ്പർ ഡോയിലേസ് എന്നാട്ടാ അതിന് പറയുക. അത് ഒരു പേപ്പറിന് 10 രൂപയാണ്. പക്ഷേ നമ്മൾ സാധാ പേപ്പർ പോലെ പെട്ടെന്ന് കീറി പോകുന്നില്ല, കുറേയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് പോവാൻ ടൈമിലാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതിന് റേറ്റ് 250 രൂപയാണ്. ഇതിൻ്റെ പുറത്ത് ഞങ്ങൾ 128 118 എന്നാണ് കണ്ടപ്പോൾ വിചാരിച്ച് അത്ര ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ബാക്കിൽ നോക്കിയപ്പോൾ 250 രൂപയാണ്. എന്നാലും 250 രൂപക്ക് ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഈ കുഞ്ഞ് ഫ്ലവേഴ്സ് ഇല്ലേ, ഇതിൻ്റെ ഒരു തണ്ടുണ്ടാവും, അതിൽ അത്യാവശ്യം കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും. അതിന് 100 രൂപയാണ്. അപ്പോൾ അത് ഈ കയ്യിൽ പിടിച്ചിട്ടില്ലേ റോസിൻ്റെ, അത് 100 രൂപയാണ്. അതിൽ ഉള്ള ഒരു 5ഓ 6ഓ ഫ്ലവേഴ്സും ഉണ്ടാവും, പിന്നെ ലീവ്സും ഉണ്ടാവും. നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ സാധാരണ ഒക്കെ വാങ്ങുന്നതൊക്കെ ഒരു ഫ്ലവറിന് 35 രൂപയൊക്കെ വെച്ചിട്ടാണ്.
ഇവിടെയും സിംഗിളായിട്ടും കിട്ടും കേട്ടോ. പക്ഷേ ഇതിൽ നിന്നല്ല, വേറെ സെപ്പറേറ്റ് ഉണ്ട്. അത് ചെറുതും വലുതും നല്ല വലുതും ഒക്കെ ഉണ്ട്. അത് 15, 20 അങ്ങനെയൊക്കെ റേറ്റിലൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഇറങ്ങി ഇനി ബില്ലാക്കാൻ പോവുകയാണ്. അപ്പോൾ താഴെയാണത്. അപ്പോൾ ഈ ഭാഗത്തു കൂടെയാണ് കയറി പോണത്. എപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലൊന്ന് നമ്മൾ നമുക്ക് നോക്കും. കാരണം എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ക്രഷും സ്ക്വാഷും എസെൻസും സോസും എല്ലാതും ഉണ്ട്. പിന്നെ നട്ട്സൊക്കെ നമ്മൾ ബില്ലാക്കണ ഈ ഏരിയയിലാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഉണ്ട്. പിന്നെ ബിസ്കോഫ് കണ്ടപ്പോൾ ഒരു നിമിഷം അവിടെ സ്തംഭിച്ച് നിന്നെങ്കിലും ഒന്ന് അതിനൊന്ന് തൊട്ട് നോക്കിയിട്ടുള്ളൂ. കാരണം എടുത്തിട്ടില്ല തൽക്കാലം, അത് നമ്മളെ കൂടെ ഇപ്രാവശ്യം പോരില്ല.
പിന്നെ
ആ ആ ആ ആ അതുണ്ട് അല്ലേ?
കാണിക്കുകയാണെങ്കിൽ ഈ ഏരിയയിൽ തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കാണിക്കാനുണ്ട് കേട്ടോ. ബട്ടർ, ചീസ്, ഡെസിക്കേറ്റഡ് കോക്കനട്ടും പിന്നെ അതുപോലെ തന്നെ ജെല്ലി പൗഡർ ഇല്ലേ, അങ്ങനത്തെ മയോണൈസും പിന്നെ പിസ്സ സോസും അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം കുറേ ആൾക്കാർ ഷോപ്പിലേക്കൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് അവരിങ്ങനെ പാക്കിങ്ങും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഷോപ്പിൽ.
അതുകൊണ്ടാണ് പിന്നെ അതൊന്നും കാണിക്കാതിരുന്നത്. അങ്ങനെ ഇപ്രാവശ്യത്തെ നമ്മൾ ഒരു ചെറിയൊരു പർച്ചേസിങ് അതും കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.